ഏ പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് അവള്. അതുകൊണ്ട് ഞങ്ങൾ reveal ചെയ്യാൻ വേണ്ടി video എടുക്കാൻ വേണ്ടി പോവാണ്.
അതിൽ എന്റെ എഴുതണായിരുന്നോ? വേണ്ടല്ലേ?
സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വന്നത് പണിയെടുക്കാനാണ് ഗൈസ്. എന്ത് ചെയ്യാനാണ്? Hello guys, welcome back to my YouTube channel. അപ്പോൾ ദാ ഇതെൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വെറുതെ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നാൽ video എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ തുടങ്ങിയ ഒരു പരിപാടിയാണ്. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണിയായപ്പോഴേക്കും ഇവൻ വന്ന് എന്നെ വിളിച്ചു ശല്യപ്പെടുത്തി. മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ടാണെന്ന് തോന്നുന്നു. പാവം ഞാൻ പുറത്തൊക്കെ കൊണ്ടുപോയി മൂത്രമൊക്കെ ഒഴിച്ച് വന്ന് കിടന്നപ്പോൾ ഇവൻ കിടന്നുറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷെ കുറേ നേരം ഭയങ്കര കളിയായിരുന്നു. ഇവൻ കളിക്കുന്നതാ ഇതുപോലെ കടിച്ചിട്ടാണ് കേട്ടോ, ഭയങ്കര കടിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവൻ്റെ ടോയൊക്കെ ഇട്ട് കൊടുത്തു നോക്കി, പക്ഷെ വലിയ രക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വ്ളോഗിൽ ഇതാ എൻ്റെ ചേച്ചിയുടെ പ്രഗ്നൻസിയുടെ കാര്യം കൂടി ഞാൻ പറയുകയാണ്. അവൾ പ്രഗ്നൻ്റ് ആയി. ഞങ്ങൾ മൂന്ന് മാസം കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ഇതൊന്ന് reveal ചെയ്യാനായിട്ട്. അപ്പോൾ മൂന്ന് മാസമായി ഇപ്പോൾ സ്കാനൊക്കെ കഴിഞ്ഞു, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും ഇരുന്ന് കാണുക. ഓക്കെ
ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നു. ഞങ്ങളിങ്ങോട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടുന്ന് മാറുകയാണ്. അപ്പോൾ ഇവർ നാട്ടിലേക്ക് വരികയാണ് നമ്മുടെ കൂടെ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഭയങ്കര അലമ്പായിട്ട് കിടക്കുന്നത്, മെസ്സിയായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം വേറൊരു കാര്യം കൂടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നേട്ടാ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കി കാണിച്ചു തരാം. ഉപ്പുമാവ്, ഇത് ടൊമാറ്റോ റൈസാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ബാക്കി ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. കുറച്ച് ആൾക്കാർ കഴിച്ചു, കുറച്ച് ആൾക്കാർ കഴിച്ചിട്ടില്ല, കുറച്ച് ആൾക്കാർ പുറത്തേക്ക് പോയി. സ്നോ ഇതാ കാണിച്ചു തരാം. സ്നോക്ക് ഫുഡ് കൊടുത്തിട്ട് സ്നോ നല്ല ഉറക്കമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഫുഡ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എനിക്കുമ്പോൾ കുറച്ച് പാല് തിളപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. ആ സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വന്നത് പണിയെടുക്കാനാണ് ഗൈസ്. എന്ത് ചെയ്യാനാണ്? അപ്പം കുറേ ജോലിയുണ്ട് അവിടെ ചെയ്യാനായിട്ടും. രാവിലെ എണീറ്റപ്പോൾ തുടങ്ങിയത്. ഇവനാണെങ്കിൽ ആറ് മണിക്ക് തന്നെ എണീപ്പിച്ചു, നിങ്ങളെ കണ്ടല്ലോ. പിന്നെ ഞാൻ ഒരു വിധത്തിൽ പേടിപ്പിച്ചിട്ടൊക്കെ കിടത്തി ഉറക്കി, പുതപ്പിൻ്റെ ഉള്ളിലൊക്കെ കിടത്തി പേടിപ്പിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഒരു പത്ത് മണിയായി എണീറ്റ് വന്നപ്പോൾ പിന്നെ ഇപ്പം സമയം ഉച്ചയാവാനായി. ഇനിയിപ്പോൾ ഞാനും കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. എല്ലാവരും കിടക്കാണ് കേട്ടോ.
ഗൈസ്, എൻ്റെ മോർണിംഗത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ആണ് കേട്ടോ. ഇത് ബ്രഞ്ചാണ്. കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തലേദിവസം മോര് കറി ഇട്ടു.
ഞാൻ ഒരു ചായയും കുടിക്കാറില്ലട്ടാ, എനിക്കുള്ള വലി. ഗൈസ്, എൻ്റെ ടൊമാറ്റോ റൈസ് കൊള്ളാമെന്ന് തോന്നുന്നു, കണ്ടിട്ടറിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുഴപ്പമില്ല ഗൈസ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടത്? കൊള്ളാം.
ഞാനിവിടെ പാല് കുടിച്ചാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനും കുട്ടിയും കൂടെ. കുട്ടിക്ക് പക്ഷെ പാല് വേണ്ട. കുട്ടീൻ്റെ വയറൊക്കെ നനഞ്ഞു, കുഞ്ഞു വയറ് നനഞ്ഞു. കുട്ടീൻ്റെ മുഖം ഇനി തുടയ്ക്കണം. വേഗം കുട്ടിക്ക് കുറച്ചും കൂടെ. ഞാനും സ്നോ ബേബിയും കൂടി നിലത്ത് കിടക്കാണ്. സ്നോ ബേബി കളിക്കാണ്. സ്നോ ബേബി ഒരു കടിയനാണ്. ഗൈസ്, ഞങ്ങൾ അപ്പിട്ട്
എവിടെ പോയാലും എൻ്റെ പുറകെ വരും കണ്ട.
അതെ അതെ, കാലിന് പ്രശ്നം. ഭയങ്കര കടിയാണ് ഗൈസ്. ഇവനെ കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല.
ഫൈനലി സ്നോ ഉറങ്ങി. ആ അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോണം.
ഉറങ്ങാൻ സമ്മതിക്കില്ല ഇവൻ. അതുകൊണ്ട് അവൻ ഉറങ്ങുമ്പോ നമുക്ക് ഉറങ്ങാം. പിന്നെ എന്നെ എണിപ്പിച്ച് ഇപ്പൊ വീണ്ടും ഉറങ്ങുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സോറി ലഞ്ച് ഉണ്ടാക്കി ടൊമാറ്റോ റൈസ് വർക്ക് ആയതുകൊണ്ട് ചേട്ടനെ ഓഫീസിൽ പോകാനായിട്ട് വീണ്ടും എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞു ഗൈസ്.
ദേ ദേ.
ആ
ഉം. ആ
ഇനി ഇനി ലോക്കാക്കിയേ.
ലോക്കായി ലോക്കായി.
എൻ്റെ ഈ മുടി സെറ്റ് ചെയ്തതല്ല, കട്ട് ചെയ്തതല്ല. ഈ മുടി മുട്ടയടിച്ചതിന് ശേഷം വന്ന് വളർന്നു വന്നത് ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അങ്ങനെ വരുമല്ലോ, പലതും പല ലെങ്തിലല്ലേ വരും. രണ്ടു ദിവസം കുളിക്കാതിരുന്നാൽ എൻ്റെ മുടി ഇങ്ങനെയാവും ഗൈസ്. ഏ അതുകൊണ്ട് എനിക്ക് പൈസ ചെലവില്ല. എൻ്റെ ഈ ഡേ ഇൻ my life എങ്ങനെ പോകണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. സ്നോ ഇപ്പോഴും ഉറങ്ങാണ്. സ്നോയുടെ ടോയൊക്കെ വെച്ച് കണ്ടോ, ചെരുപ്പും ആ ചീർപ്പുമാണ് അവൻ്റെ ടോയ്. പിന്നെ നമ്മുടെ കൈയും കാലൊക്കെ
തള്ളു.
തള്ള തള്ള തള്ള.
ഇതൊക്കെ വീഡിയോയിൽ. അയ്യോ മറന്നു മറന്നു.
എല്ലാരും റെഡി ആവണ്. എൻ്റെ റെഡി ആയിട്ട് ചെറിയ ഫോട്ടോഷൂട്ടിന് പോണ ഗൈസ്. ഒരുത്തൻ കടിയന് ചേ കടിക്കണ്. ഔ എവിടെ പോണേ? അമ്മേ തത്തി തത്തി നടക്കണോക്കെ. നമ്മൾ പോകുന്ന എന്തിനാന്ന് വല്ല ഐഡിയ കിട്ടിയ ഗൈസ്. തത്തി തത്തി നടക്കുന്ന കണ്ടിട്ടെ. സെൽഫിയല്ല സെൽഫി വീഡിയോ. ഏ പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് അവള്. അതുകൊണ്ട് ഞങ്ങൾ reveal ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്
അതിൽ എൻ്റെ എഴുതണായിരുന്നോ? വേണ്ടല്ലേ?
ഗൈസ്. ഞാൻ ഈ ഡ്രസ്സ് എന്താന്ന് നിങ്ങൾ ചോദിക്കരുത്. ഞാൻ ഒരു ഡ്രസ്സേ കൊണ്ടുവന്നുള്ളൂ. ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് ഒരു കുറച്ച് താൽക്കാലികമായിട്ടല്ലേ, അപ്പോ ഒരു ബാക്കി ഓ വേറെ വ്ളോഗിങ്,
ഗൈസ്, ഞാൻ വ്ലോഗ് എടുക്കുകയാണ് ഗൈസ്. ഞാൻ വീണ്ടും
ഇത് വേറെ വ്ളോഗിങ്. അപ്പൊ താൽക്കാലികമായിട്ട് വല്ല ഡ്രസ്സ് മേടിച്ചാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ പോകേണ്ടി വന്നു. സോ ഞാൻ ഇത് തന്നെ ഇട്ടു.
പോണേ.
അത് ക്ലച്ച് പോണത് രീതിയിലാക്കണം. ചേട്ടനാട്ടോ വണ്ടി ഓടിക്കുന്നേ. കുഞ്ചു ഫ്രണ്ടിലുണ്ട്, രണ്ടാള് ബൈക്കില്. നമ്മൾ പാർക്കിലെത്തി. അഞ്ചു അങ്ങോട്ട് നടക്കണ്ട, ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഇവനെ കണ്ടിട്ടാണോ കുറേ പട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇവിടെ നടന്നോട്ടാ ഗൈസ്. ഇതൊരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചേ അല്ലേ. എൻ്റെ ഒരു ഫോൺ ഓഫായി പോയി. ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങളത് നടക്കാണ്. തിരിച്ച് വീട്ടിൽ പോയിട്ട് ചേട്ടൻ ജോലിക്ക് പോകണം. പിന്നെ നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്തല്ലോ. രണ്ടാളില്ല കേട്ടോ, രണ്ടാൾ ബൈക്കിലാണ്. ചേട്ടൻ എന്താ നടക്കുകയാണ്.
So bye guys. Mom to be, mom to be. Okay, bye. Okay, bye. Okay guys, bye.
Bye.
എനിക്ക്.